BiggBossMalayalam7 Bigg Boss season 7-ലെ അസുലഭ മുഹൂർത്തം എന്ന് തന്നെ ഇത് പറയാം. കാരണം ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യം തന്നെ കയറി വന്ന ഒരു വ്യക്തി ലാലേട്ടന് ശേഷം നമ്മുടെ കണ്ടസ്റ്റൻസ് ആയി വന്നത് നമ്മുടെ അനീഷാണ്. രണ്ടാമത് വന്നത് നമ്മുടെ അനുമോളാണ്. അങ്ങനെ അവരെ രണ്ടുപേരുടെയും കൈ പിടിച്ച് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അനീഷാണ് നമ്മുടെ വിന്നറായിട്ട് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനം നമ്മുടെ അനുമോൾ. ശരിക്കും അതൊരു മാജിക് തന്നെയാട്ടോ ഇവിടെ നടന്നത്. ശരിക്കും ഒരു മാജിക് തന്നെയാട്ടോ ഇവിടെ നടന്നത്. ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. കാരണം ആദ്യം കയറി വന്നവർ തന്നെ ഈ ഒരു സ്ഥാനം കരസ്ഥമാക്കി കൊണ്ടുപോകുന്നു ആദ്യമൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പോകെ പോകെ നമ്മുടെ അനീഷിനും അനുമോൾക്കും അതിനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെ തോന്നിയിരുന്നു. ശരിക്കും ഡിസേർവിംഗ് ആയ കണ്ടസ്റ്റൻസ് തന്നെയാണിത്. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് ഈ ഒരു നമ്മുടെ വിജയം കൈവരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലെ വിന്നറായി വന്നിരിക്കുന്നത് നമ്മുടെ അനീഷും അനുമോളുമാണ്. എന്തെന്നറിയില്ല, അത് ആ നമ്മുടെ ലാലേട്ടൻ വന്ന് അവരുടെ കൂടെ ആ ഒരു ബിഗ് ബോസ് വീടിനകത്ത് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലായി കേട്ടോ. അതുപോലെ ലാലേട്ടനും പറയുന്നുണ്ട് ഈ ഒരു വീടിനോട് ഒരു എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടമാണെന്നൊക്കെ ലാലേട്ടനും പറയുന്നുണ്ട്. ശരിക്കും ലൈവിൽ ആ ഒരു മൊമെന്റ്സ് കണ്ടപ്പോൾ തന്നെ ഇല്ലേ വല്ലാണ്ട് ഫീൽ ചെയ്ത് പോകുന്ന മൊമെന്റ്സ് ആയിരുന്നു.